കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ചെർപ്പുളശ്ശേരിയിലെ ശ്രീകൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ ക്രിസ്മസ് ആൻഡ് പുതുവത്സരാഘോഷം നിറപ്പകിട്ടാർന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള ചെർപ്പുളശ്ശേരി ശ്രീകൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷം ചെർപ്പുളശ്ശേരി ഗീതാഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്നു. യു എ ഇയിലെ ലുലു ബഡ്സ് ഏർലി ചൈൽഡ്ഹുഡ് സെന്ററിന്റെ ചെയർമാനും എം ഇ സി ടി എജുപാർക്കിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുമായ പി ആർ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ മാനേജ്മെന്റ് ഡയറക്ടറും എം ഇ സി ടി എജുപാർക്കിന്റെ യു എ ഇയിലുള്ള ലുലു buds early child food centre director board സെക്രട്ടറിയായ സി ആർ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. M E C T Edupark state ഹെഡും U A ഇയിലെ ലുലു buds early childhood സെന്ററിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എ കെ ഹരിദാസ് മുഖ്യാതിഥിയായിരുന്നു. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് നൂറ്റി പതിനെട്ട് ഡിയുടെ district coordinator Sasikumar Geethanjali, retired health സൂപ്പർവൈസറും ട്രെയിനറുമായ K T Shaji, Sreekrishna institute of medical science പ്രിൻസിപ്പാളും M E C T Edupark paramedical വിഭാഗത്തിന്റെ പാലക്കാട് ജില്ലാ കോർഡിനേറ്ററുമായ സി സുജാത, അധ്യാപകൻ ജയദേവൻ എന്നിവർ സംസാരിച്ചു.